ഫൈസി, ഈ വിദ്യാഭ്യാസ പദ്ധതിയുടെ എല്ലാമായ ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിയ ബഹുമാനപ്പെട്ട സലാം ബാഖവി, അല്ലൈൻ പൂക്കോയ തങ്ങൾ, സാദിഖ് അലി തങ്ങൾ, അബ്ദുറഹ്മാൻ തങ്ങളടക്കമുള്ള സാദാത്തുക്കൾ, സമസ്ത കേരള ജമിയത്തുലമയുടെ മാനേജർ മൊയ്ൻകുട്ടി മാസ്റ്റർ, അതുപോലെ മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറ, OP Ashraf അടക്കമുള്ള സമസ്ത കേരള ജമിയത്തുലമയുടെയും അതിന്റെ പോഷക സംഘടനകളുടെയൊക്കെ നേതാക്കന്മാർ, ഇവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള സമസ്തയുടെ നേതാക്കന്മാർ, അതിന്റെ പ്രവർത്തകർ, അതിന്റെ അനുഭാവികൾ, ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നു ചേർന്ന സ്നേഹനിധികളായ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ, ബഹുമാനമുള്ളവരെ, സ്വാഗത പ്രസംഗത്തിൽ ശ്രവിച്ചതുപോലെ വിശുദ്ധമാവുന്ന ഈ ഇൽമ്, ആ ഇൽമ് നമ്മൾ അമ്പിയാക്കന്മാരിൽ നിന്ന് ഇസ്തിഫാദത്ത് ചെയ്യണം. അമ്പിയാക്കന്മാരിൽ നിന്ന് അവർ ഇവിടെ കൈകാര്യം ചെയ്യുക ഇൽമാവണമെന്നുണ്ടെങ്കിൽ അമ്പിയാക്കന്മാരുമായുള്ള നമ്മുടെ ബന്ധം അത് സുശക്താക്കണം. ഒരനന്തരം ഒരു മുവരീസിൽ നിന്നൊരു ഇർസ് ലഭിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ആ മുവരീസുമായുള്ളതായ ഒരു ബന്ധം ഉണ്ടാവണം. അത് പല കാരണങ്ങളെ കൊണ്ടാവാം. എന്നതുപോലെ വിശുദ്ധമായ ഇൽമ് അമ്പിയാക്കന്മാരുടെ ഇർസാണ്. അപ്പം അമ്പിയാക്കന്മാരിൽ നിന്ന് ഇർസായി നമുക്ക് നുബുവത്തിനെ ഇർസായി ലഭിക്കപ്പെടുകയാണ്. കാരണം നുബുവത്ത് ഹിബത്തു റബ്ബാനിയത്തുൻ യഹബുഹാ ലിമൻ യശാഉ മിൻ ഇബാദിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകണ അള്ളാഹുവിന്റെ പ്രത്യേകമാവുന്ന ഒരു ഔദാര്യമാവുന്ന ഒരു ബഹുമതി ആണ് നുബുവത്ത്. അത് അള്ളാഹു അതിനുവേണ്ടി തയ്യാർ ചെയ്യപ്പെട്ട പ്രത്യേക കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തിൽ നിന്ന് പ്രത്യേകം തയ്യാർ ചെയ്യപ്പെടുന്ന ആളുകളെ അവർക്ക് പ്രത്യേകമാവുന്ന നിബന്ധനകളും മറ്റൊക്കെ അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രകാരമുള്ള ആളുകളെ അള്ളാഹു നബിയാക്കുക. പിന്നെ അമ്പിയാക്കന്മാരിൽ നിന്ന് അവരുമായുള്ള ഈ ബന്ധം സ്ഥാപിക്കാൻ നമുക്ക് കൈവശപ്പെടുത്താൻ കഴിയണത് എന്താണെന്നുള്ളതാണ്. അത് ഏത് രൂപത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ആ രൂപത്തിന്റെ ബാത്തിന് വിലായത്താണ്. അപ്പം അമ്പിയാക്കന്മാരിൽ നിന്ന് വിലായത്തിനെ നമ്മൾ കൈവശപ്പെടുത്തണം. ആ കൈവശപ്പെടുത്തിയാൽ മാത്രമേ അമ്പിയാക്കന്മാരിവിടെ കൈകാര്യം ചെയ്ത ഇൽമ് നമുക്ക് ലഭിക്കപ്പെടുള്ളൂ. അതുകൊണ്ടാണ് നാവ് കൊണ്ട് വലിയ പണിയെടുക്കേണ്ടെന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞു. ലാ തുഹരിക് ബിഹി ലിസാനക നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക. അപ്പൊ ഹൃദയത്തിൽ ഇത് ഇറങ്ങി വരണം. അത് ഹൃദയത്തിൽ അമ്പിയാക്കന്മാർ കൈകാര്യം ചെയ്ത ആ വിശുദ്ധമായ ഇൽമ് ഇറങ്ങി വരണം എന്നുണ്ടെങ്കിൽ ഹൃദയത്തിലേക്ക് അതിന്റേതായ ക്വാളിറ്റി ഉണ്ടാവണം. വത്തഖുല്ലാഹ യുഅല്ലിമുക്കുമുല്ലാഹ്. ഹൃദയം വിശുദ്ധാവണം. അപ്പോൾ ഹൃദയം വിശുദ്ധമായ ഹൃദയത്തിലേക്ക് അമ്പിയാക്കന്മാരുടെ ഇർസാവുന്ന ഇൽമ് ഇറങ്ങി വരുള്ളൂ. അപ്പം അതുകൊണ്ട് വിശുദ്ധമാവുന്ന ഈ ഇൽമ്, അമ്പിയാക്കന്മാരുടെ ഇർഫായ ഇൽമ് കൈവശപ്പെടുത്താൻ ആവശ്യമാവുന്ന സ്വഭാവ ഗുണങ്ങളൊക്കെ നിങ്ങളിലുണ്ടാവണം. അതാണ് ഇസ്തിഖാമത്ത്, വിലായത്ത് എന്നൊക്കെ പറയണത്. മഹാനാവുന്ന ഇമാം ഷാഫി പറഞ്ഞതുപോലെ, ഇതാണ് യകുനിൽ ഉലമാവു ഔലിയാ ഫലൈസ ലില്ലാഹി വലി. ആലിമീങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരല്ലെങ്കിൽ അള്ളാഹുവിക്ക് വലിയില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്ന നമ്മളൊക്കെ അള്ളാഹിന്റെ ഔലിയാക്കന്മാരാണെന്നല്ല. ഇവിടെ തലീകെട്ട് കെട്ടിയല്ലേ മുസ്ലിയാർ എന്ന മൗലവി എന്ന പേരുണ്ടായി അവനൊക്കെ വലിയാണെന്നല്ല. ഒരു ആലിമിക്ക് അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ടത് ഇസ്തിഖാമത്തിന്റെ സ്വഭാവമാണ്. ആ സ്വഭാവമുള്ളവരെ നമ്മളെ മുൻകഴിഞ്ഞ മഹാന്മാരാവുന്ന മശായിഖന്മാരൊക്കെ, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാക്കന്മാർ മുതൽ അതിന് നേതൃത്വം നൽകിയ ആളുകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരൊക്കെ ഇസ്തിഖാമത്തുള്ള ആളുകളെ. അപ്പൊ ഇസ്തിഖാമത്തുള്ള യഥാർത്ഥ പണ്ഡിതന്മാരാവണം. ബഹുമാനപ്പെട്ട ഈ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ സംഘടന അത് വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിനെ ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടി മഹാന്മാരിവിടെ സ്ഥാപിച്ചതായ ഒരു സംഘടന. അപ്പൊ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ദീനിനെ അള്ളാഹു അവതരിപ്പിച്ചു. ആ ദീനിന്റെ സംരക്ഷണത്തിന് ആവശ്യമാവുന്ന സംവിധാനങ്ങൾ അള്ളാഹു ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ആ സംവിധാനങ്ങളിൽപ്പെട്ട ഒരു സംവിധാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പോൾ ദീനിനെ സംരക്ഷിക്കാന്നുള്ള ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. അപ്പൊ അതിനെ സംരക്ഷിക്കാൻ ആവശ്യമാവുന്നതായ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാവണം. ആ നിലക്ക് ഈ രാജ്യത്തുള്ളതായ എല്ലാവിധ സൗഹാർദ്ദവും എല്ലാ സ്നേഹവും ഒക്കെ കാത്ത് സൂക്ഷിച്ചുകൊണ്ടിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റുള്ളതായ സംവിധാനങ്ങൾക്കോ ഒന്നും നമ്മളെതിരല്ല. പക്ഷേ വിശുദ്ധമാവുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഥവാ വിശുദ്ധമാവുന്ന ഈ ദീനിന്റെ ആശയാദർശങ്ങൾക്ക് ആര് കോടാലി വെച്ചാലും അതിനെതിരിൽ ശബ്ദിക്കുക എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിർബന്ധമായ ഒരു ഉത്തരവാദിത്തമാണ്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ടിട്ട് ഈ സംവിധാനത്തിനെ ഇവിടുന്ന് നശിപ്പിച്ച് കളയാം, അല്ലെങ്കിൽ ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓരോ സംവിധാനവും ഓരോ സംഭവങ്ങളും അങ്ങനെ തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇതിന്റെ സംവിധാനങ്ങളൊക്കെ ഓരോ ദിവസവും അത് വളർന്ന് പന്തലിച്ച് ഒന്നിനൊന്ന് മാറ്റമായി പിന്നെ ഒന്നിനേക്കാൾ ഒന്ന് മെച്ചമായി കൊണ്ടിട്ട് അതിവിടെ നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്, നടപ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പത്രം തുടങ്ങി, അതെല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരു പത്രമായി കൊണ്ട് മാറി. 8ഓളം എഡിഷനുകൾ അതിനുണ്ടായി. ഇപ്പം നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയെ പറ്റി ഇവിടെ ബഹുമാനപ്പെട്ട സലാം ബാഖവി ഇവിടെ സൂചിപ്പിച്ചു. ഇത് ഒരു വർഷം കൊണ്ടിട്ടാണ്, ഒരു 1.5 വർഷം കൊണ്ടിട്ടാണ് അത് വളർന്ന് വികസിച്ചത്. അപ്പം നമുക്ക് കുട്ടികൾ വന്ന് നിറഞ്ഞ് ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മളോട് ഈ സംവിധാനം ആവശ്യപ്പെട്ടുകൊണ്ട് വന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ചില അടിസ്ഥാന സൗകര്യങ്ങൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത വർഷവും അതിൻ്റെ അടുത്ത വർഷങ്ങളൊക്കെ സ്ഥാപനങ്ങൾ ഒരുപാട് ഇതിനേക്കാൾ അധികം സ്ഥാപനങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ മഹാന്മാരാവുന്ന നേതാക്കന്മാരുടെ ആ ഇഖ്ലാസും അവരാ നല്ല നിയ്യത്തിൻ്റെയൊക്കെ അതിൻ്റെ ഒരു ഫലമാണെന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. അവരോടൊക്കെയുള്ള ബന്ധം അത് നമ്മൾ സുശക്തമായി കൊണ്ട് കാത്തു സൂക്ഷിക്കണം. അന്നൽക്ക് യഥാർത്ഥ ഉഖ്റവിയാവുന്ന ഉലമാവിൽപ്പെട്ട ഉലമാവിനെ എല്ലാവർക്കും കിട്ടണം. അതുപോലെ മറ്റ് ഭൗതികമാവുന്ന എല്ലാ ഇൽമുകളും ആവശ്യമുള്ള ഇൽമുകളൊക്കെ പഠിപ്പിക്കപ്പെടുമ്പോൾ ഇവരിലൊക്കെ അടിസ്ഥാനപരമായി വിശുദ്ധ ദീന് വേണം. അഹ്ലുസുന്നത്ത് അഥവാ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംവിധാനം ചെയ്യുന്ന ഈ ആശയങ്ങളും ഈ ആദർശങ്ങളും ഈ വിശ്വാസങ്ങളും ഒക്കെ ഉള്ള ആളുകൾ. അതുകൊണ്ടാണ് പല വിദ്യാഭ്യാസ പദ്ധതികൾക്കും SNEC ഇവിടെ സംവിധാനം ചെയ്തുകൊണ്ട് അത് നടപ്പിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. കുട്ടികൾക്ക് ഒക്കെ ഞാൻ ഒരു ചെറിയ ഒരു അതിൻ്റെ മുഖദ്ദിമ പറഞ്ഞു തരും. ആ ഹദീസ് ഉസ്താദ് ഓതി തരും ചെയ്യും. എല്ലാവരും ഒരു ഫാത്തിഹ ഇലാ ഹളറത്തി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. وإلى حضرات أرواح ملائكة الله المقربين والأنبياء والمرسلين وأصحاب رسول الله والتابعين وتابعي التابعين لهم بإحسان. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. وإلى حضرات أرواح الأئمة الأربعة المجتهدين خاصة إلى حضرة الإمام إمام الأئمة إمامنا الشافعي رضي الله تعالى عنه. الفاتحة. أعوذ بالله من الشيطان الرجيم. കുട്ടികളൊക്കെ ഫാത്തിഹ ഓതി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. وإلى حضرات أرواح جميع مشايخنا وأساتذتنا في سلسلة الفقهاء الشافعية، خاصة إلى حضرة روح شيخنا ومرشدي والمربي الجليل الشيخ شمس العلماء وقدس الله. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين صراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
എല്ലാവരും പറഞ്ഞോളി, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫയാ റബ്ബി യസ്സിർ വലാ തുഅസ്സിർ. റബ്ബി സിദ്നി ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖ്ലൻ വഹിഫ്ളൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ. اللهم ألهمني علما أفقه به أوامرك ونواهيك، وارزقني فهما أعلم به كيف أناجيك. اللهم ارزقني فهم النبيين وحفظ المرسلين وإلهام الملائكة المقربين. اللهم أكرمني بنور العلم والفهم وأخرجني من ظلمة الجهل والوهم برحمتك يا أرحم الراحمين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم يا مفتح فتح علينا، ويا ميسر يسر لنا، ويا موفق وفقنا لما تحب وترضى بحق. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഈ ശാസനം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. അതിന്റെ മഹാന്മാരാകുന്ന സാധ്യത, അതിന്റെ സാദാത്തുക്കൾ, അതിന്റെ പണ്ഡിതന്മാർ, അതിന്റെ പ്രമുഖ വ്യക്തി വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങൾ, അതിന്റെ പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സൊക്കെ നൽകട്ടെ. നമ്മളെ SNEC എന്ന ഈ സംവിധാനത്തിനെ അള്ളാഹു ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ വിദ്യാഭ്യാസ പദ്ധതികളുമായിട്ട് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ പല സംഘടനകളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ നേരിട്ട് നടത്തുന്നതും ഒക്കെ ഉണ്ട്. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ഉയർത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.